ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നമ്മുടെ നെവിൻ ഗുരുതരമായൊരു നിയമലംഘനം നടത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ബിഗ് ബാങ്ക് വീക്ക് എന്ന് പറയുന്ന ടാസ്കുമായി ബന്ധപ്പെട്ട് അവിടെ നെവിന് ആ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല. കാര്യം നെവിൻ കഴിഞ്ഞ ആഴ്ച ചെയ്ത തെറ്റിന് ലാലേട്ടനും ബിഗ് ബോസ് ടീമും കൊടുത്ത ശിക്ഷ അനുസരിച്ച് ഈ മണി ബോക്സ് പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ട യാതൊരു ടാസ്കിലും നെവിന് പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് ബിഗ് ബാങ്ക് ടാസ്ക് എന്ന് പറയുന്ന ടാസ്ക് വൈകുന്നേരം നടക്കുന്ന സമയത്ത് അവിടെ നെവിൻ പണമെടുക്കുകയാണ്. നെവിൻ പണമെടുത്ത് ഒരു പാത്രത്തിലാക്കി കൊണ്ടുപോകുന്നത് നമ്മൾ പ്രൊമോയിൽ കാണുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള ആൾക്കാരെല്ലാവരും ആ ചെയ്യരുത്, നെവിൻ അത് ചെയ്യരുത്, നെവിൻ അത് എടുക്കരുത്, നെവിൻ അത് എടുക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ നെവിൻ ബിഗ് ബോസിനെ അനുസരിക്കാതെ ആ സാധനം എടുക്കുകയാണ്, പണം എടുക്കുകയാണ്. അപ്പൊ അതിനെ ചൊല്ലി അവിടെ ഒരു ഭയങ്കരമായ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം ഇന്ന് പ്രൊമോയിൽ സഹിതം ബിഗ് ബോസ് എടുത്തു പറഞ്ഞു, നെവിന് യാതൊരു കാരണവശാലും ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ലംഘിച്ചുകൊണ്ട് നെവിൻ സ്വന്തം ഇഷ്ടപ്രകാരം ആ ബിഗ് ബാങ്ക് എന്ന് പറയുന്ന ടാസ്കിനിടയിൽ പണം വാരി ഒരു പാത്രത്തിലിട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണാം. അപ്പൊ അനുമോളും നമ്മുടെ നൂറയും ആദിലയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, നെവിൻ എടുക്കരുത്, നെവിൻ എടുക്കാൻ പറ്റില്ല, എടുക്കരുതെന്ന് വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ